ഇപ്പോഴത്തെ ചർച്ച, ഇന്നത്തെ പത്രങ്ങൾ വന്ന ചർച്ച എന്താ? 75 വയസ്സ് കഴിഞ്ഞ പിണറായി വിജയൻ വീണ്ടും അടുത്തതിലേക്ക് അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കുക എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
അതെ,
കാരണം സംസ്ഥാന പ്രസിഡന്റായ തോമസിന് പോകണ്ടേ, മന്ത്രി ശശീന്ദ്രന് പോകണ്ടേ? അപ്പോൾ ആ റോൾ ഏതാണ്ട് ഓൾമോസ്റ്റ് അവസാനിച്ചു കഴിഞ്ഞു.
അവസാനിച്ചു.
എന്നിട്ടാണ് അദ്ദേഹത്തിന് ഈ പ്രശംസ കിട്ടിയിട്ടുള്ളത്.
അതെ.
അപ്പോൾ അദ്ദേഹം ഇത്തരം കാര്യങ്ങളെ പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ പണ്ട് മുതലേ വളരെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ഏവർക്കും നിലപാടിലേക്ക് സ്വാഗതം. NCP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ NA Muhammad കുട്ടിയാണ് നിലപാടിൽ നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ. ഇവിടെ NCP എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി തോമസ് കെ തോമസ് MLA വന്നിരിക്കുകയാണ്. ഇവിടുത്തെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ NCPയുടെ സംസ്ഥാന പ്രസിഡന്റായി തോമസ് കെ തോമസ് എത്തിയെന്ന തരത്തിലുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാധ്യമ മുമ്പ് അങ്ങ് തന്നെ പലതവണയും മാധ്യമപ്രവർത്തകരെ ഇത് ശരിക്കും NCP അല്ല, ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യം മാധ്യമങ്ങളെ ധരിപ്പിച്ചിട്ടുള്ള, വീണ്ടും മാധ്യമങ്ങൾ ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ എന്താണ് അവരോട് പറയാനുള്ളത്?
അല്ല, അതിലൊരു പ്രശ്നം എവിടെയാണെങ്കിൽ ഇന്നത്തെ ഇപ്പോൾ മുഖ്യധാര പത്രങ്ങളിൽ പോലും NCP സംസ്ഥാന അധ്യക്ഷൻ തോമസ് കെ തോമസ് ആണുള്ളത്.
അതെ,
അവനോട് ചോദ്യം ഉണ്ട്, അപ്പോൾ ഞാനാരാണെന്നുള്ളത്.
തീർച്ചയായും.
NCP represent ചെയ്യുന്നത് നമ്മളാണ്, മനസ്സിലാവും. അത് NCP S ആണെന്ന് അത്ര പോലും പത്രവായന ഇല്ലാത്ത ആളുകളാണ് ഇന്നത്തെ ജേർണലിസം കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു ഇതാണ്. കാരണം ഇന്ന് നടക്കുന്ന എന്താണെങ്കിൽ ഇന്നൊരു പത്രസമ്മേളനത്തിന് ആളില്ല. അത് പ്രസ് ക്ലബിൽ പോലും എല്ലാ പത്രങ്ങളിലെ ആളുകൾ വരുന്നില്ല. അവിടെ ബോക്സിൽ ഇട്ട് എടുത്തുകൊണ്ട് പോകാം, അവിടെ ഇട്ടാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ മെയിലിൽ അയച്ചാൽ മതി. അപ്പം എന്ത് ചെയ്യും, അത് നിർത്ത് കട്ട് ആൻഡ് പേസ്റ്റ് എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അത് വായിച്ച് നോക്കിയിട്ടല്ല. അപ്പോൾ ഇന്ന് നടക്കുന്ന ഈ പത്രങ്ങളുടെ ഈ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് അത്തരം വളരെ താഴ്ന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് കാരണം നമ്മൾ എല്ലാ പത്രങ്ങൾക്കും നോട്ടീസ് കൊടുത്തു, ഞങ്ങളാണ് NCP, മറ്റ് NCP SP ആണ്, പക്ഷേ കേരളത്തിൽ അവർ NCP S എന്നാണ് പറയുന്നത് എന്ന് വളരെ വിശദമാക്കിയിട്ടുള്ള ഈ ജാഥയിലുടനീളം എല്ലാ പ്രസ് ക്ലബിലും അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അത് മനസ്സിലാക്കാൻ പോലും ഇല്ലാത്ത ആളുകളാണ് എന്ന് പറയുമ്പോൾ പത്രം വായനയില്ല അവർക്ക്, പത്രം വായിക്കാത്ത ജേർണലിസ്റ്റാണെന്ന് പത്രത്തിൽ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് എന്നാണ് അതിൻ്റെ വാസ്തവം.
അതെ. ഇവിടെ തോമസ് കെ തോമസ് മന്ത്രിയാവാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇദ്ദേഹം അഴിമതിക്കാരനാണ്, അജിത് പവാർ വിഭാഗത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി 100 കോടി രൂപയോ ആവശ്യപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതേ ആൾ തന്നെ ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക്, അതും ഒരു മന്ത്രി MLA ഉള്ളൊരു പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ അഴിമതി സാധ്യതകളെ മുന്നിൽ കാണാൻ മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോകുന്നുണ്ടോ?
അല്ല, മുഖ്യമന്ത്രിയിൽ ഞാൻ നേരിട്ട് കുറ്റം പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് കിട്ടിയ കാര്യങ്ങൾ അദ്ദേഹം അതേമാതിരി എടുത്തടിച്ചു. അതിനൊരു CPM-ൻ്റെ ഒരു നയം അദ്ദേഹം ചെയ്തെന്ന് മാത്രമല്ല. കാരണം അത്തരത്തിലോരോ പാർട്ടികൾക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ പാർട്ടികളെ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് ആ സീറ്റുകൾ കൂടി CPM ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതിനദ്ദേഹത്തെ അദ്ദേഹം നല്ലൊരു CPM-ൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് എന്നുള്ള നിലയ്ക്ക് മുൻപ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പം എങ്ങനെ ഓരോന്നും കട്ട് ചെയ്യുന്ന വ്യക്തമായിട്ട് അറിയാവുന്നവരായതുകൊണ്ട് അന്നത് ഉപയോഗിച്ചു. പക്ഷേ ഇപ്പോൾ തിരിച്ച് കുത്തുന്നു എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അവിടെ പ്രശ്നം എന്താണെങ്കിൽ ഈ ആ മന്ത്രിസഭയിൽ രണ്ട് പേരുണ്ട്, മനസ്സിലായില്ലേ?
അതെ.
ഒന്ന് കൃഷ്ണൻകുട്ടിയും AK ശശീന്ദ്രനും. ഇപ്പോൾ CPM-ൽ ഇപ്പോഴത്തെ ചർച്ച, ഇന്നത്തെ പത്രങ്ങളൊന്നും ചർച്ച എന്താ? 75 വയസ്സ് കഴിഞ്ഞ പിണറായി വിജയൻ വീണ്ടും അടുത്തതിലേക്ക് അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കുക എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
അതെ. അതെ.
അപ്പോൾ ആരോഗ്യമാണ് അവിടുത്തെ പ്രശ്നം, മനസ്സിലായോ? അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് അവിടെ ചോദ്യം വരുന്നുണ്ട്, എന്തുകൊണ്ട് AK ശശീന്ദ്രനെയും കൃഷ്ണൻകുട്ടിയെ നിലനിർത്തുന്നു? എന്നേക്കാൾ നടക്കാൻ കഴിയാത്ത, ചെയറിലിരുന്നാൽ എണീക്കണമെങ്കിൽ മറ്റാളെ സഹായം ആവശ്യമായ മന്ത്രിമാരാണ് എൻ്റെ കൂടുതൽ.
അതെ. അതെ.
അപ്പോൾ അവരെക്കാൾ ഞാൻ ഊർജ്ജസ്വലനാണെന്ന് കാണിക്കാൻ വേണ്ടി അവരെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്നെ മാറ്റേണ്ടതല്ലേ AK ശശീന്ദ്രനെ?
അതെ.
കാരണം അദ്ദേഹത്തിന് ഇരുന്ന് ചേർന്ന് എണീക്കാൻ മറ്റൊരു സഹായം വേണം, മനസ്സിലായോ?
അതെ.
അതും ഏറ്റവും മുഖ്യമായ ഇന്ന് എല്ലാ പ്രശ്നങ്ങളും നേരിടുന്ന വനം വകുപ്പാണ്.
അതെ.
എല്ലായിടത്തും എത്താൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല.
കഴിയാതെ പോകും.
അപ്പോൾ അതിലെ ഉദ്ദേശം ഇതാണ്, ഞാൻ ആരോഗ്യവാനാണ് എന്ന് അദ്ദേഹത്തിന് തെളിയിക്കുന്നുണ്ട്. അത് മറ്റ് അനാരോഗ്യമുള്ള രണ്ടാളെ കൂടെയുള്ള കാണിക്കുമ്പോഴാണല്ലോ ഞാൻ ആരോഗ്യമാണെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം അതങ്ങനെ പോവുള്ളൂ. അതിന് ഇപ്പോൾ തോമസിനെ പോലുള്ള ആളുകളെയും ആവശ്യമാണ്. അത് അതിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നു. അത്രയിൽ കണക്കാക്കണ്ടു.
ഇവിടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നോട്ടമിട്ടിരുന്ന മറ്റ് രണ്ട് പേർ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് കൂടി അവരോധിക്കപ്പെടുകയാണ്. അവരുടെ ആ ഒരു അവരോധിക്കലിനെ എങ്ങനെയാണ് കാണുന്നത്?
സാധാരണയായി പാർട്ടിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് NCPയുടെ, ഇപ്പം NCPയും തെറ്റിപ്പിരിഞ്ഞ് പോയ പാർട്ടിയാണ് NCPS.
അതെ.
അവർ പ്രത്യേകമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. നമ്മളാ NCPയുടെ അതേ കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മൾ വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ട് ഒരു പ്രസിഡൻറ്റ്, ഒരു വൈസ് പ്രസിഡൻറ്റ്, ഒരു ട്രഷറർ, ഇതാണ് തെരഞ്ഞെടുപ്പിലൂടെ വരുന്നത്. മറ്റ് ജനറൽ സെക്രട്ടറിമാരൊക്കെ പ്രസിഡൻ്റാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അതിന് വിപരീതമായി ആദ്യം തന്നെ അത് ശരത് പവാർ തെറ്റിച്ചു.
അതെ.
അദ്ദേഹത്തിൻ്റെ മകളെ വർക്കിംഗ് പ്രസിഡൻ്റായി, കാരണം അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് മകളെ അപ്പോയിൻറ്റ് ചെയ്തു.
വർക്കിംഗ് പ്രസിഡന്റ്.
അപ്പോൾ ചാക്കോ എന്ത് ചെയ്തു? ചാക്കോയും ഒരു വർക്കിംഗ് പ്രസിഡൻ്റ് ആക്കണമെന്ന് പറഞ്ഞു.
അതെ.
അതാക്കിയതിൻ്റെ ഉദ്ദേശം എന്താണെങ്കിൽ, വളരെ നേരത്തെ തന്നെ പാർലമെൻറ്റ് ഇലക്ഷനിൽ കുറച്ചധികം സീറ്റ് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ നിന്ന് അവിടുന്ന് രാജ്യസഭയിലേക്ക് പോകാനുള്ള ഒരു വർക്കിംഗ് പ്രസിഡൻ്റ് എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ ആർക്കും എതിർക്കാൻ പറ്റില്ല. അതായത് ഇവിടെ കേരളത്തിൽ പ്രസിഡന്റ് എന്തിന് മഹാരാഷ്ട്രയിൽ രാജ്യസഭാ സീറ്റ് കൊടുത്തെന്നുള്ള ചോദ്യം വരും. അതുകൊണ്ട് എന്ത് ചെയ്തു അദ്ദേഹം?
അതെ.
അത് വളരെ കൃത്യമായിട്ട് പ്ലേ ചെയ്തു. പക്ഷേ സംഭവിച്ചെന്താണെങ്കിൽ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായി. ചാക്കോ അവസാനം ഒന്നുമില്ലാത്ത ഇതിൽ പിന്തള്ളപ്പെട്ടു.
അതെ.
ഇപ്പോൾ ഉള്ള പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ അതേ ശൈലിയിൽ ഇവിടെ വന്നപ്പോൾ ഉണ്ടായതെന്താ? ഈ തോമസ് കെ തോമസിന് ആ പാർട്ടി എങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള സംശയം പലർക്കുമുണ്ട്.
അതെ.
ഇപ്പം അത് കൂടുതൽ ഇതായി. കാരണം എന്താ, അതിൽ 3 വിഭാഗമുണ്ട് ഈ പറയുന്ന NCPS എന്നത് വെളിവായി പുറത്തു വന്നു. കാരണം എന്താ, തോമസ് കെ തോമസ് ഒന്നും ഒറ്റയാനായിട്ട് പോയിരുന്നത് മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട് വിട്ടു നിൽക്കായിരുന്നു. ചാക്കോ വേറെ സൈഡിലായിരുന്നു, ഇപ്പുറത്ത് ശശീന്ദ്രൻ വേറെ വിഭാഗമായിരുന്നു. ഇപ്പോൾ തോമസ് കെ തോമസിനാക്കിയപ്പോൾ തൊട്ട് ഒരു സൈഡിൽ ചാക്കോയുടെ ആളായിട്ടുള്ള സുരേഷ് ബാബുവിനെയും മറ്റൊരു സൈഡിൽ PK Rajan മാഷയും, അതായത് ശശീന്ദ്രൻ്റെ ആളായിട്ട് വെച്ചു. എത്ര വർഷങ്ങളായിട്ട് രാജൻ മാഷ് വൈസ് പ്രസിഡൻ്റാണ്. അദ്ദേഹം എന്നൊരു പ്രസിഡൻ്റാവാൻ കഴിയുമെന്നുള്ള ആഗ്രഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് ഏതുപോലെയാണെങ്കിലും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, നമ്മൾ ഈ കുഴപ്പക്കാരായിട്ടുള്ള കാട്ടാനകളെ മയക്കുമുടി വയ്ക്കും. വെച്ച് കഴിഞ്ഞാൽ അവരെ നല്ല ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് രണ്ട് കുങ്കിയാനകളെ രണ്ട് സൈഡിലിടും, കണ്ടിട്ടില്ലേ?
അതെ അതെ
എന്നിട്ടാണ് കൊണ്ടുവരിക. എന്ന പോലെ ഈ കുഴപ്പക്കാരനായ തോമസിനെ രണ്ട് കുങ്കിയാനകളെ രണ്ട് സൈഡിലിട്ടിട്ട് നയിച്ചുകൊണ്ട് പോകുന്നതാണ് ഇതിന് വ്യക്തമായൊരു ചിത്രം.
അതെ
ഇതാണ് മനസ്സിലായി. അപ്പോൾ വരും കാലങ്ങളിൽ എന്തുണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഗവൺമെൻറ് കാലം കഴിയുമ്പോൾ ശശീന്ദ്രൻ്റെ കാലം അവസാനിച്ചു. അതോടുകൂടി അവർക്ക് ഈ പറഞ്ഞ 2 സീറ്റുണ്ടാവില്ല. കുട്ടനാട് കൊടുത്താലും ജയിക്കാൻ പോകുന്നില്ല, പിടിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഏലത്തൂരുണ്ടാവില്ല. മാത്രമല്ല, അവസാനം ഞാൻ മത്സരിച്ച കോട്ടയ്ക്കൽ ഒരു സീറ്റ് അവർക്ക് കൊടുക്കും. അതോടുകൂടി ആ NCP അവിടെ തീരും, ഒരു സംശയം വേണ്ട. അതായത് NCP അല്ല, NCPS.
അതെ.
മനസ്സിലായോ? ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇവിടെ പ്രത്യയശാസ്ത്രപരമായ മുന്നേറ്റമൊന്നുമല്ല NCPS സമീപകാലത്ത് നടത്തിയിട്ടുള്ള ഒരു കച്ചവടത്തിനുള്ളൊരു സാധ്യത എന്ന രീതിയിലാണ് ആ ഒരു സംവിധാനം പോലും നിലവിരുന്നത്. ഇപ്പോൾ തോമസ് കെ തോമസിലേക്ക് എത്തുമ്പോഴും അത് തന്നെ തുടരുവാനുള്ളൊരു സാധ്യതയല്ലേ? അതിനപ്പുറത്തേക്ക് പ്രസ്ഥാനം ഒരു പാർട്ടി എന്ന നിലയിൽ പ്രത്യയശാസ്ത്രം അങ്ങനെ എന്തെങ്കിലും NCPSനുണ്ടാവുമോ?
അല്ല, പ്രത്യയശാസ്ത്രം നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് പോകാത്തൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലല്ലോ, ഈ വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ളത് ഇല്ലല്ലോ. വർക്കിംഗ് പ്രസിഡന്റ് ഇപ്പം ഞങ്ങൾ ദേശീയ തലത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് വെച്ചിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് അജിത് പവാർ, അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ് മഹാരാഷ്ട്രയിലെ.
അതെ
മാത്രമല്ല അദ്ദേഹം കൂടുതലും മഹാരാഷ്ട്രയിലാണ്, മഹാരാഷ്ട്ര പറയുമ്പോൾ ചെറിയൊരു സ്റ്റേറ്റല്ല.
അതെ.
അതുകൊണ്ട് ദേശീയ തലത്തിൽ നോക്കുന്നതിന് വേണ്ടി ആണ് പ്രഫുൽ പട്ടേലിന് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് കൊടുത്തത്. അദ്ദേഹമാണ് ദേശീയ തലത്തിലുള്ള മറ്റു സ്റ്റേറ്റുകളും ബാക്കിയുള്ള കാര്യം നോക്കുന്നത്. കാരണം അത് പവാറിന് ഓൾറെഡി ഉപമുഖ്യമന്ത്രി ഫിനാൻസുമാണ് അദ്ദേഹത്തിൻ്റെത്, അതുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നല്ലാതെ രണ്ടാമത്തെ ഒരാളെ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ പോലും ഞങ്ങളത് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ പോകുന്നൊരു പാർട്ടി എന്ന് പറയുന്നത് ഊഹിക്കാവുന്നുള്ളൂ. അങ്ങ് പറഞ്ഞ ശരിയാണ്.
ഇവിടെ സംസ്ഥാന സമ്മേളനം വലിയ വലിയ തോതിൽ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പ്രതിനിധികൾ മാത്രം പങ്കെടുക്കുമ്പോഴും ഏകദേശം ഒരു 2500 3000-ഓളം പ്രവർത്തകരെ അടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. വലിയ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് മുമ്പ് പ്രഫുൽ പട്ടേൽ കേരളത്തിലേക്ക് വരുന്നു. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുന്നു. വളരെ വളരെ നിർണായകമായൊരു പ്രസ്താവന അദ്ദേഹം നടത്തുകയാണ്. ഈ പ്രസ്താവന നടത്തി മണിക്കൂറിനുള്ളിൽ തന്നെയാണ് പി ശശീന്ദ്രന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന ഭയത്തോടെയുള്ളൊരു മറുപടി. അദ്ദേഹത്തിൻ്റെ ശരീര ശൈലിയൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. എവിടെയാണ് ശശീന്ദ്രൻ ഇത്ര വലിയ ഭയം ആ പ്രതികരണത്തിൽ ഉണ്ടാകുന്നത്?
അല്ല, ശശീന്ദ്രൻ്റെ ഉത്തരങ്ങളിൽ തന്നെ അതുണ്ട്. ശശീന്ദ്രൻ പറഞ്ഞതാ, അത് മഹാരാഷ്ട്രയിൽ മാത്രം നടക്കുള്ളൂ.
അതെ
എലക്ഷൻ കമ്മീഷൻ ദേശീയ തലത്തിലാണ് തീരുമാനമെടുക്കുന്നത്, മനസ്സിലായോ?
അതെ
മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി എടുത്ത തീരുമാനമല്ല. പാർട്ടി രണ്ടായി പ്രവർത്തിക്കൊണ്ട് രണ്ട് ചിഹ്നം അലോട്ട് ചെയ്യാണ്, മനസ്സിലായോ?
അതെ
അപ്പോൾ ഇവൻ പാർലമെൻറ്റ് ഇലക്ഷനിൽ ആ ചിഹ്നത്തിലാണല്ലോ എല്ലാ സംസ്ഥാനങ്ങളിലും മത്സരിച്ചിട്ടുള്ള രണ്ട് പാർട്ടിയും വ്യത്യസ്തമായിട്ടുള്ള, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ മാത്രമല്ല ആ ചിഹ്നത്തിൽ ഇത് ചെയ്യാൻ പാടുള്ളൂ, ബാക്കിയുള്ളിടത്ത് വേറെ ചിഹ്നത്തിൽ മത്സരിക്കണ്ടേ?
അതെ അതെ
അതല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് മഹാരാഷ്ട്രയിൽ മാത്രമേ ആപ്ലിക്കബിൾ ആവുള്ളൂ, ഇവിടേക്കല്ല എന്ന് പറഞ്ഞാൽ ഉള്ളിലെ പേടിയാണ് അദ്ദേഹത്തിനെ കൊണ്ടത് പറയിപ്പിക്കുന്നത്. വളരെ വ്യക്തമല്ലേ? പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റല്ലേ? വളരെ വ്യക്തമാണ്.
അതെ.
അദ്ദേഹത്തിനുള്ളിൽ പേടി കയറിയിരിക്കുന്നു. കാരണം ഉള്ള ഈ സമയമെങ്കിലും ഇനിയുള്ളൊരു അടുത്ത 2026 ഏപ്രിൽ വരെങ്കിലും, ഏപ്രിൽ മെയ് ഇലക്ഷൻ വരുന്നെങ്കിലും ഇരിക്കാമെന്നുള്ള ഇതുണ്ടല്ലോ, അത് നഷ്ടപ്പെടുന്നുള്ള പേടിയാണ്, വേറൊന്നുമല്ല.
ഇവിടെ PC ചാക്കോയുടെ ഒരു അടുത്ത നീക്കം എന്തായിരിക്കാം?
PC ചാക്കോയ്ക്കുള്ള നീക്കം എന്ന് പറയുമ്പോൾ ഇതേപോലെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പേരിനൊരു ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഏത് കേരളത്തിലെ റോൾ അദ്ദേഹത്തിന് ഓൾറെഡി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കാര്യമായ റോളില്ല. ഇത്ര വലിയ നേതാവായിട്ടും ഇനിയിപ്പോൾ LDFൻ്റെ യോഗത്തിൽ പോലും അദ്ദേഹത്തിന് പോകാൻ പറ്റില്ലല്ലോ, മനസ്സിലായി?
അതെ
അപ്പോൾ കാരണം സംസ്ഥാന പ്രസിഡന്റായ തോമസിന് പോകണ്ടേ, മന്ത്രി ശശീന്ദ്രന് പോകണ്ടേ?
അതെ
അപ്പോൾ ആ റോൾ ഏതാണ്ട് ഓൾമോസ്റ്റ് അവസാനിച്ചു കഴിഞ്ഞു.
അവസാനിച്ചു.
അദ്ദേഹത്തിന് വേണമെങ്കിൽ വല്ല BJPയിലോ അല്ലെങ്കിൽ അങ്ങനെ ഏതിൻ്റെങ്കിലും പിന്നിൽ വേണമെങ്കിൽ കയറിക്കൂടി എന്തെങ്കിലും ശ്രമിക്കാം. അത് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ റോള്.
ഇവിടെ NCPSൽ സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ആരെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ട് എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അവരെ യഥാർത്ഥ NCPയിലേക്ക് സ്വാഗതം ചെയ്യാൻ അങ്ങ് തയ്യാറാകുന്നുണ്ടോ?
അല്ല, ഒട്ടനവധി ആളുകൾ നമ്മുടെ കൂടെ വരുന്നുണ്ട്, മനസ്സിലായോ? അത് NCP മാത്രമല്ല, KDP നിന്നും വരുന്നുണ്ട്. ഇപ്പം ഇന്ന് മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തുകയാണ് KDP എന്നുള്ള നല്ലൊരു വിഭാഗം. എന്നുവെച്ചാൽ അവിടുത്തെ പാർട്ടി തന്നെ KDP തന്നെ നമ്മുടെ കയ്യിൽ ചേരുകയാണ്.
അതെ
ഓൾറെഡി അവർ ഇന്നലെ അതിനുവേണ്ടി ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു, ഞങ്ങളുമായി സംസാരിച്ചു. ഞങ്ങളവരെ, കാരണം പഴയ NCPക്കാരാണ് അവർ, അവിടെയും ഈ ഏകാധിപത്യമാണ്, ജനാധിപത്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്, മനസ്സിലായോ?
അതെ അതെ
അപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു ജനാധിപത്യ രീതിയിൽ തന്നെയാണ് പാർട്ടി കൊണ്ടുപോകുന്നത്, എല്ലാവരുമായി ചർച്ച ചെയ്ത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു, അതിൻ്റെ റിവ്യൂ, മറ്റുള്ള ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് നാളെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗം ചേരുകയാണ്.
അതെ അതെ
അത് കഴിഞ്ഞ് എക്സിക്യൂട്ടീവും അതുപോലെ താഴെത്തട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
അതെ. ഇവിടെ KDP ആളുകൾ വരുന്നു എന്ന് പറഞ്ഞല്ലോ. സംസ്ഥാന സമ്മേളനവും രാഷ്ട്രീയ വിശദീകരണ യാത്രയൊക്കെ കേരളത്തിൽ NCPക്ക് വലിയൊരു ഊർജം പകർന്നതായിട്ടങ്ങ്.
വലിയ ഊർജം. ഞാൻ പോലും ഞങ്ങളുടെ ഒരു ടാർജറ്റ്, ഞങ്ങളുടെ ഈ ഇപ്പോൾ കേരളത്തിലുള്ള ഈ ഓരോ ബ്ലോക്ക് പ്രസിഡൻസ് അടക്കമുള്ള ഭാരവാഹികളുടെ കണക്കെടുത്തപ്പോൾ ഞങ്ങൾ ഏതാണ്ട് 2000-ഓളം ആളുകളാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
അതെ
പക്ഷേ മൊത്തം 2700 ചില്ലാനും ആളുകൾ വന്നു. അത് അവരിൽ അധികവും ഞങ്ങളുടെ പാർട്ടിക്കാരല്ല, അവർ പുറത്ത് നിന്നുള്ള പല പാർട്ടി ജനതാദളുണ്ട്, ഈ KDP എന്നുണ്ട്, ഈ NCP S എന്നുള്ള ആളുകളുണ്ട്, അതുപോലെ വ്യത്യസ്തമായ കേരള കോൺഗ്രസ് എന്നുള്ള ആളുകളുണ്ട്, പല പാർട്ടിയിൽ നിന്ന ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ വന്നത്.
ഇനി മറ്റൊരു വിഷയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് രാവിലെ കേരളം ഞെട്ടിയത് മറ്റൊരു മരണവാർത്തയാണ്. ഒരു പയ്യൻ, ഒരു സ്കൂൾ വിദ്യാർത്ഥി മരിക്കുകയാണ്. ഈ സ്കൂൾ വിദ്യാർത്ഥിയെ മറ്റ് കുട്ടികൾ, അതും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ആക്രമിച്ച ശേഷം അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ കുട്ടിയോടൊരു പകയുള്ളതുപോലെ സംസാരിക്കുകയാണ്. സമീപകാലത്ത് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാട് ആവർത്തിക്കുകയാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം സമൂഹത്തിൽ വലിയൊരു വിപത്തായി മാറുമ്പോൾ അതിന് ആരാണ് കാരണക്കാരാവുന്നത്?
അല്ല, അതിന് തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. സർക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സർക്കാരിനെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെങ്കിൽ ഇതിപ്പോൾ ഈ സർക്കാർ 9 വർഷം തേക്കാൻ പോവുകയാണ്.
അതെ
മനസ്സിലായി? ഈ കഴിഞ്ഞ ഒരു 5 കൊല്ലത്തിനുള്ളിലാണ് ഇത്രയധികം മാറിമായതിൽ ഈ വിപത്ത് ഇത് ചെയ്തിട്ടുള്ളത്.
അതെ
അതിൽ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ വിമുക്തി എന്ന ഒരു സർക്കാരിൻ്റെ തന്നെ ഈ ഇവരുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഇത്തരം കാര്യങ്ങളെ ഈ ഡ്രഗ്സിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് ഉണ്ട് വിമുക്തിയുടെ. അത് ഹാൻഡിൽ ചെയ്യുന്നത് ഗവൺമെൻറ് ഒഫീഷ്യൽസാണ്. അതിൽ മുഖ്യമായിട്ടും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അന്ന്, ഇന്നത്തെ എനിക്കറിയില്ല, ആ കാലഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞ 2017 2018 കാലഘട്ടങ്ങളിൽ 2017 25,000 രൂപയാണ് ഒരു പഞ്ചായത്തിന് കൊടുത്തിരുന്നത്. ഇതിൻ്റെ ഈ ഭവിഷ്യത്തുകളെക്കുറിച്ച് മറ്റേ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിന് മീറ്റിംഗ് കൂടാനും സെമിനാറുകൾ വിളിക്കാനും ആളുകളെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി 25,000 കൊടുത്തിരുന്നു അന്ന്. പഞ്ചായത്തുകൾ ചെയ്യുന്നതെന്താ? അവർ കമ്മിറ്റി കൂടും, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വിളിക്കും, ഒരു ക്ലാസ് നടത്തും, ചായ വാങ്ങിച്ചു കൊടുക്കും, തീർന്നു. ഞാനിത് കണ്ടോണ്ട്, ഞാനൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ആളായതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇത്തരം വിദ്യാർത്ഥികളിൽ ഇത് കൂടി വരുന്നു എന്ന് കണ്ടപ്പോഴാണ് ഞാൻ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു. ഞാനന്ന് എക്സൈസ് കമ്മീഷണർ നേരിട്ട് കണ്ടു, ഋഷിരാജ് സിംഗ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രൈവറ്റായിട്ടുള്ള ആളുകളെ ഇതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഗവൺമെൻറ് പ്രോജക്റ്റാണെന്ന് പറയുമ്പോൾ ഞാൻ മുഖ്യമന്ത്രി കണ്ടിട്ട് പറയുമ്പോൾ ഇങ്ങനെ അതിൽ മലപ്പുറം ജില്ലയിൽ ഒരു കോർഡിനേറ്ററായിട്ട് എനിക്കൊരു അവസരം തരികയാണെങ്കിൽ വളരെ കാര്യമായിട്ട് ഇതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ പറഞ്ഞു, അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചപ്പോൾ ഞാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ആളാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയാം വിദ്യാർത്ഥികൾ ഇതെങ്ങനെ ഇത് ചെയ്യണം. ഇങ്ങനെ പഞ്ചായത്തുകളിൽ ഇങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് പിരിഞ്ഞുകൊണ്ടൊന്നും ഇതിന് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ചൊരു മാറ്റങ്ങൾ വരുത്തണം.
അതെ, തീർച്ചയായും
അതുകൊണ്ടാണ് അപ്പോൾ അദ്ദേഹം എന്നെ ആ വിമുക്തിയുടെ ഞങ്ങളുടെ ലോഗോ പ്രകാശനം ചെയ്തുകൊണ്ട് അതിൻ്റെ പാർട്ടാക്കി. ആ ഒരൊറ്റ ഇതിലാണ് മലപ്പുറത്തെ അവിടുത്തെ ക്യാമ്പ് ഞാൻ ഏറ്റെടുത്തു. അവിടെ ചെറിയ കുട്ടികൾ മുതൽ കിൻഡർ ഗാർഡൻ മുതലുള്ള കുട്ടികൾക്ക് ചിത്രരചനാ മത്സരം നടത്തിക്കൊണ്ടും ഈവൻ മുതുകാടിനെ കോട്ടക്കലിൽ ഓടുന്നുണ്ട്, ഒരു വലിയ പാരൻസിനും കുട്ടികൾക്കും കൂടിയുള്ള വലിയൊരു പരിപാടി നടത്തി. അതുകൂടാതെ കോളേജ് ലെവലിലെ സ്റ്റുഡൻസിന് ഉപന്യാസ മത്സരങ്ങളും ബാക്കിയൊക്കെ നടത്തിയിട്ട് അതിനുള്ള ഏറ്റവും ബെസ്റ്റ് പ്രസൻറ്റേഷനുള്ള അവാർഡ് കൊടുത്തു. ഏറ്റവും ബെസ്റ്റ് 50 ചിത്രങ്ങൾക്ക് വരച്ച കുട്ടികൾക്ക് നമ്മൾ അവാർഡ് കൊടുത്തു. ഇങ്ങനെ സമൂഹത്തിൽ ഈ വിപത്തിനെക്കുറിച്ചുള്ളൊരു അറിവ് എത്തിക്കുകയും എല്ലാ കോളേജുകളിലും ഈ വിമുക്തിക്കൊരു കോർഡിനേറ്റർ ഉണ്ട്.
അതെ
അവരെ വിളിച്ചുകൊണ്ട് അവരും കൂടി ഈ പറയുന്ന പല പരിപാടികൾക്കും വിളിച്ചിട്ടുണ്ട്.
അതെ
ഞങ്ങളാണ് എക്സൈസുമായി ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നിട്ട് മലപ്പുറം ജില്ലയിലെ എല്ലാ കോർഡിനേറ്റേഴ്സും വിളിച്ചുകൊണ്ട് ഒരു ദിവസത്തെ ഈ ഒഫീഷ്യൽസിനും വെച്ചുകൊണ്ട് ഇതിനുവേണ്ടി സെമിനാർ നടത്തി എടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ചു. ഒട്ടനവധി അതിനുവേണ്ടി പൈസ ചിലവാക്കിയ ഒരാളാണ് ഞാൻ. അങ്ങനെ ആരാ ചെയ്യുന്നത്? ഇത് ഗവൺമെൻറ് എപ്പോഴും ഗവൺമെൻറ്റിൽ പോകുന്നു. പിന്നെ പോലീസ് കൃത്യമായിട്ട് അതിൽ അത് എക്സൈസിൻ്റെ ഡ്യൂട്ടി ഞങ്ങളെല്ലാം പറഞ്ഞിട്ട് അവർ മാറി നിൽക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതിന് സ്പെഷ്യൽ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് വളരെ കൃത്യമായി പോവുകയാണെങ്കിൽ നല്ല ശതമാനത്തിൽ ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, നിയമങ്ങളിൽ മാറ്റങ്ങൾ വരണം. ഇപ്പോൾ ഒരു ചെറിയ എത്ര ഗ്രാമാണെങ്കിൽ സ്വന്തം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവന് ജാമ്യം കിട്ടുന്നതായിരിക്കുകയാണ് നിർത്തത്, അത് മാറ്റണം.
അതെ
എന്തുകൊണ്ട് സൗദിയിലും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലും പോകുമ്പോൾ ഇത്തരത്തിലുള്ളത് കൊണ്ടുപോകാത്തെന്താ?
അതെ
പിടിച്ചവൻ അവനെ അകത്താവുന്ന മാത്രമല്ല, അവൻ കച്ചവടക്കാരനാണെങ്കിൽ അവൻ്റെ തല വെട്ടും.
അതെ.
അത് അവിടെ കർശനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അതിലേക്ക് പോകണമെന്നല്ല, പക്ഷേ കർശനമായ നിയമം ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഇതിൽ സ്ട്രിക്റ്റ് എൻഫോഴ്സ്മെൻറ്റ് എല്ലാ ഏജൻസികളും കോർഡിനേഷൻ കൊണ്ടുവന്നുകൊണ്ട് ചെയ്താൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ.
പക്ഷേ ഇവിടെ നിയമങ്ങൾ നിലനിൽക്കുമ്പോഴും പ്രതിഭ MLAയുടെ മകനെ പിടിച്ചപ്പോഴുള്ള അനുഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതും നല്ല ഉദ്യോഗസ്ഥരെ പിന്നോട്ട് വലിക്കാൻ കാരണമാവുന്നില്ലേ?
തീർച്ചയായിട്ടും പ്രതിഭ പറയേണ്ടതെന്നാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരാളെ ഒരു വിഷ്ണു NDAയുടെ ഒരു സ്റ്റേറ്റ് ലെവൽ അതിലുള്ള ഒരു നേതാവിൻ്റെ മകനെ പിടിച്ചപ്പോൾ അയാൾ ആ പിടിച്ച അത് കണ്ടുപിടിച്ച ആളുകളെ അഭിനന്ദിച്ചു.
അതെ അതെ, NDAയുടെ ഭാഗമായ നേതാവിൻ്റെ മകനെ. അതെ
അത് എൻ്റെ മകനെ ഒരു മാറ്റിയെടുക്കുന്നതിന് എനിക്കൊരു അവസരം നിങ്ങൾ തന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. അയാളുടെ ഒരു പ്രത്യേകിച്ച് പ്രതിഭയെ പോലുള്ളൊരു MLA ആയിട്ടൊരു ജനപ്രതിനിധി ആൾ ഇതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് പറയേണ്ടതായിരുന്നു.
അതെ തീർച്ചയായും.
കാരണം ഇതാരുടെ വീട്ടിലും എത്താം, പ്രതിഭയുടെ മകൻ്റെ കേസൊന്നുമല്ല, എൻ്റെയും നിങ്ങളുടെയും ആരുടെ വീട്ടിലും ഇതുപോലെ എത്താൻ നമ്മൾ അറിയുന്നില്ല, മനസ്സിലായോ?
അതെ
അപ്പോൾ അതിന് സഹായിക്കുന്നവരെ നമ്മൾ അതിനൊരു നന്ദി പറയുന്നതിന് പകരം എതിർത്തുകൊണ്ട് എൻ്റെ മോൻ ബീഡിയാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ തന്നെ ഇതാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെ ഇത്തരത്തിൽ നേരിടാൻ കഴിയാത്തത്.
ഇവിടെ വ്യാവസായിക മന്ത്രി പി രാജീവ് വലിയ മാറ്റങ്ങൾ വിപ്ലവകരമായി എന്തൊക്കെയോ സംസ്ഥാനം നടത്തുന്നുണ്ടെന്ന് മേനി പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാ പോസ്റ്റുകളും പൈസ മുടക്കി പെയ്ഡായിട്ടാണ് ഇപ്പം പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് sponsored by, paid by P Rajeev എന്ന് കാണിക്കുന്നുണ്ട്. അയാൾ ചെയ്യുന്ന അത്ര നല്ല പ്രവൃത്തിയാണെങ്കിൽ സ്വാഭാവികമായ ആളുകൾ ഏറ്റെടുക്കേണ്ടതല്ലേ? അതുണ്ടാകാത്ത പക്ഷത്തിലല്ലേ ഇത്തരത്തിൽ കോടികളും ലക്ഷങ്ങളും മുടക്കി PR ചെയ്യേണ്ടി വരുന്നത്?
അദ്ദേഹം പണ്ട് മുതലേ PR-ന്റെ മാസ്റ്ററാണ്, മനസ്സിലായോ? അത് കൃത്യമായി അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ അയൽവാസിയും നല്ല സുഹൃത്താണ്, അതുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയില്ല. ഇപ്പോൾ ഈ ആലുവ താലൂക്ക് ഹോസ്പിറ്റലാണ് ആദ്യമായിട്ടുള്ള ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരുന്നത്.
അതെ.
അന്ന് അതിലേക്ക് 8 ലക്ഷം രൂപയുടെ ജനറേറ്റർ കൊടുത്ത ആളാണ് ഞാൻ. ഞാനും ആ കമ്മിറ്റി മെമ്പറായിരുന്നു, മനസ്സിലായോ?
അതെ.
അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ രാജ്യസഭ മെമ്പറായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ചപ്പാത്തി യൂണിറ്റ് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. അതുപോലെ ആ ഹോസ്പിറ്റലിനോട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൈസ ഒന്നുമല്ല, രാജ്യസഭ മെമ്പറായതുകൊണ്ട് ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് എന്തായാലും ചെയ്ത കാര്യങ്ങൾ നല്ലത്, ഞാൻ തെറ്റ് പറയില്ല. അതെല്ലാം ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ കാലാവധി അവസാനിക്കുന്ന തൊട്ട് മുമ്പ് ഒരു പാർലമെൻറ്റ് കമ്മിറ്റി ഇവിടെ വന്നിരുന്നു.
അതെ.
അത് ഇവിടെ മാത്രമല്ല, എല്ലാ പാർലമെൻറ്റ് ഓരോ ഏരിയയിലേക്കും ഓരോ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് അവരോട് വന്നപ്പോൾ അന്ന് അദ്ദേഹം നടത്തിയ പരിപാടികൾ മുഴുവൻ ഡോക്യുമെൻ്റ് ചെയ്ത് ഞാൻ ചെന്നൈ നാളെ കൊടുത്തിട്ടാണ് അന്ന് വീഡിയോ എടുത്ത് ഡോക്യുമെൻ്റ് ചെയ്ത് കംപ്ലീറ്റ് കൊടുത്തത്.
അതെ.
എന്നിട്ടാണ് അതിൻ്റെ പ്രശംസ കിട്ടിയിട്ടുള്ളത്.
അതെ.
അപ്പോൾ അദ്ദേഹം ഇത്തരം കാര്യങ്ങളെ പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ പണ്ട് മുതലേ വളരെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ.
പക്ഷെ ഒരു ഇപ്പോൾ ഞാനായതുകൊണ്ട് എനിക്കതിന് പൈസ തരേണ്ടി വന്നിട്ടില്ല,
അതെ.
മനസ്സിലായി. പക്ഷേ ഇത് PR agency, ഇന്നത്തെ കാലത്തെല്ലാം PR ഏജൻസികളെ ഏൽപ്പിക്കുന്ന ഒരു പ്രവണത വന്നു കഴിഞ്ഞു. അത് സർക്കാരും ഇന്ന് അങ്ങനെ തന്നെയാണല്ലോ, PR ഏജൻസികളെ വെച്ചിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്.
അതെ.
ഇപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അടുത്ത ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി അതിന് തയ്യാറെടുത്തുകൊണ്ട് ഒട്ടനവധി PR ഏജൻസികൾ ഇവിടെ ഒരാളുടെ അല്ല ഏറ്റെടുത്തുള്ളത്.
അതെ.
ആ ഏജൻസികൾ 4ഉം 5ഉം ആളുകൾക്ക് വേണ്ടി PR work ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു ഓൾറെഡി.
അതെ.
അവരെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് മനസ്സിലായോ? സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും PR ഏജൻസികൾ ഉപയോഗിക്കുന്നവരും ഇന്ന് ഇവിടെ ഉണ്ട്.
അതെ. കൂടുതലാണ്.
കാരണം ഞാൻ 2 പ്രാവശ്യം മത്സരിച്ചുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് PR agency എങ്ങനെയാണെന്നുള്ളത്, മനസ്സിലായോ?
അതെ. അതെ. അതെ.
അപ്പോൾ പലരും എന്നെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ PR ഏജൻസികളാരും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ചില സിസ്റ്റംസ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം അതുകൊണ്ട് ഈ രാജീവ് ഇവിടെ ഇപ്പോൾ ഈ ഗ്ലോബൽ
സമ്മിറ്റ്.
സമ്മിറ്റ് വന്നപ്പോഴും ആഗോള നിക്ഷേപ ഇത് വന്നപ്പോഴും അദ്ദേഹം ഏറ്റവും അധികം പ്രൊജക്റ്റ് ചെയ്ത കാര്യം എന്താ? Is of doing ബിസിനസ്സാണ്.
അതെ. അതെ.
അത് ആ സമ്മിറ്റിൻ്റെ തലേ ദിവസം തന്നെ പൊളിഞ്ഞു.
തീർച്ചയായും.
കാരണം കേന്ദ്രമന്ത്രിയോട് വന്നിട്ട് പറഞ്ഞു 5 വർഷം മുമ്പ് UN നിർത്തിയതാണ്, പിന്നെ എങ്ങനെ ഇത് ഇപ്പോൾ ഇവിടെ നടത്തുന്നതെന്ന് ചോദിച്ചല്ലോ.
കേന്ദ്രമന്ത്രി. അതെ.
അവിടെ കഴിഞ്ഞു, മനസ്സിലായി. അപ്പോൾ പറയുന്നവർ പറയട്ടെ, അതൊക്കെ അവരുടെ ഒരു ഇതാണ്, സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ ജനങ്ങളിവിടെ കുറച്ചുകൂടി മറ്റുള്ള ഇവിടെ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്.
തീർച്ചയായും. അതെ.
അതുകൊണ്ടാണ് കേരളത്തിൽ 3 മുന്നണികളിലായി 25 രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
അതെ, തീർച്ചയായും.
അതായത് ഉള്ള പാർട്ടി പിളർന്നിട്ടോ വിഭിന്നമായ ചിന്തയിൽ പോയിട്ടോ പല കാരണങ്ങളെ കൊണ്ട് മാറിയതുകൊണ്ടോ 25 രാഷ്ട്രീയ പാർട്ടികൾ 3 മുന്നണികളിലായുണ്ട്.
അതെ. അതെ. അതെ.
അതിലൊന്നിലും പെടാതെ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ.
അപ്പോൾ 26-ാമത്തായിട്ട് കൂട്ടിയാൽ മതി. ഞാൻ പറയുന്നത് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ എല്ലാവരും ഇതിനെപ്പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള, പക്ഷേ സാധാരണക്കാരുടെ ഇടയിൽ ഞാൻ അത് ഇതെന്ന് പറയാൻ വേണ്ടിയിട്ട് ചെയ്യാം, അത് നല്ല കാര്യമാണ്.
അതെ
പക്ഷേ PR agency ഉപയോഗിക്കുമ്പോൾ സർക്കാരിൻ്റെ പൈസ കൂടി എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്.
അതെ. ഇവിടെ അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇവിടെ നമ്മുടെ യാത്ര ആരംഭിക്കുന്ന കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് നിന്ന് യാത്ര ആരംഭിക്കുമ്പോൾ അങ്ങയുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒട്ടേറെ നെഗറ്റീവ് കമൻറ്റുകൾ പലപ്പോഴും രൂപപ്പെട്ടിരുന്നു. എന്നാൽ ഈ യാത്ര കോഴിക്കോട്ടേക്ക് എത്തുമ്പോൾ ഒരു വളരെ രസകരമായ ഒരു കമൻറ്റ് ഞാൻ വായിക്കുകയുണ്ടായി. അങ്ങ് കോട്ടയ്ക്കൽ പരാജയപ്പെട്ടു പോകുമ്പോഴും അങ്ങ് ഞങ്ങളോട് പറഞ്ഞൊരു വാക്ക് ഞങ്ങളുടെ അവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇന്ന് അങ്ങ് നിർമ്മിച്ച് നൽകിയ കിണറ്റിൽ ഇന്നും അങ്ങയുടെ മനസ്സ് പോലെ തന്നെ ഇപ്പോഴും ജലം ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സന്തുഷ്ടരാണ്. മത്സരിച്ചൊരു മണ്ഡലത്തിൽ കാലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് അവിടുത്തെ സമ്മതിദായകർ ഒരാളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അത് ഏറെ വലിയൊരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടി അതിനോട് ചേർന്ന് തന്നെ പറയുമ്പോൾ ഇവിടെ സംസ്ഥാന സമ്മേളനമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. ഇത് യഥാർത്ഥ NCP അല്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ പോലും ഇത്ര വലിയൊരു സംസ്ഥാന സമ്മേളനം NCPക്ക് ഇവിടെ നടത്തുവാൻ സാധിച്ചു. ശശീന്ദ്രനോട് മാധ്യമപ്രവർത്തകർ പോലും ചോദിക്കുന്നത് NCP സംസ്ഥാന യാത്രയും സമ്മേളനമൊക്കെ നടത്തിയല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും നടത്താത്ത ശശീന്ദ്രന് കുറച്ചു നേരം മൗനം പാലിക്കേണ്ടതായിട്ടും വന്നു. ഈ രണ്ട് കാര്യങ്ങളെ അങ്ങ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാനവിടെ കോട്ടക്കലിൽ മത്സരിച്ചത് മുസ്ലിം ലീഗായിട്ടാണ്.
അതെ
എന്നാൽ ആ മുസ്ലിം ലീഗിലെ ഒട്ടുമിക്ക നേതാക്കന്മാരായിട്ടും നല്ല, അതായത് അവിടെ കോട്ടക്കലിൽ പ്രത്യേകത ഉണ്ട്. കോട്ടക്കൽ മണ്ഡലത്തിൽ കേരളത്തിലെ ഒരു പക്ഷേ കോട്ടക്കൽ മാത്രമേ അങ്ങനെയുള്ളൂ. ചുറ്റുപാടും 8 മണ്ഡലങ്ങളുണ്ട് അതിൻ്റെ നടുക്ക കോട്ടക്കൽ.
അതെ, കോട്ടയ്ക്കൽ.
കാരണം അന്നത്തെ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ നീളത്തിൽ അങ്ങ് ഒരു മുസ്ലിം ലീഗിന് ജയിക്കാൻ പറ്റുന്നൊരു
അതെ
കോൺസ്റ്റിറ്റ്യൻസി ആയിട്ട് മാറ്റേണ്ടത്. അതുകൊണ്ടാണ് ഈ 8 മണ്ഡലങ്ങൾ 4 പുറം വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഓരോ സ്ഥലത്തിലും നമുക്കറിയാം 8 മത്സരിച്ച അധികം മുസ്ലിം ലീഗാണ് അവിടെ മത്സരിക്കുന്നത് പലയിടത്തും.
അതെ അതെ
കോൺഗ്രസ് അല്ല, കോൺഗ്രസ് ഭരണത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയെല്ലാം ഉള്ള എല്ലാവരുമായിട്ടും എനിക്ക് നല്ല സൗഹൃദം ഉണ്ട്.
അതെ
അവർ പലപ്പോഴും എന്നോട് നിങ്ങളിങ്ങോട്ട് വാ എന്ന് പോലും പറഞ്ഞ ഇതുണ്ടായിട്ടുണ്ട്.
അതെ
അതിൽ പലരും എന്നോട് പറഞ്ഞിട്ടുള്ള എന്താണെങ്കിൽ, ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഇതുകൊണ്ടാണ് നിങ്ങൾ എതിർക്കുന്നത്, ഉള്ളിൻ്റെ ഉള്ളിലടുത്ത വോട്ടേഴ്സ് പണ്ട് ഞങ്ങൾ ലീഗിൻ്റെ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് മാറി ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളോട് ജയിക്കേണ്ട ആളാണെന്ന് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
എന്തുകൊണ്ടാണെന്നാണ് ഞാൻ അവിടെ 5 കാര്യങ്ങളെ ആണ് ഈ കുടിവെള്ളം ഏറ്റവും കൂടുതൽ. കാരണം അവിടുത്തെ ടെറൈൻ എന്ന് പറയുന്നത് ഹില്ലി ആൻഡ് എല്ലാ സ്ലോപ്സും എന്നുള്ളത് അവിടെ വെള്ളത്തിന് വലിയ പ്രശ്നമാണ്. ജനുവരി മുതൽ കുടിവെള്ളം കൊടുക്കണം. ഞാനവിടെ ഈ 5 പഞ്ചായത്ത് 2 മുനിസിപ്പാലിറ്റിയിലും വണ്ടികൾ വെച്ചുകൊണ്ട് ജനുവരി മുതൽ ജൂൺ അവസാനം മഴ പെയ്താലും കുടിവെള്ളത്തിൻ്റെ ഇതില്ല, അങ്ങനെയുണ്ട്. എത്രയോ കിണറുകൾ നന്നാക്കി കൊടുത്തിട്ടുണ്ട്, മോട്ടോർ വെച്ച് കൊടുത്തിട്ടുണ്ട്, എത്രയോ കുഴൽക്കിണറുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പുതിയ കിണർ കുത്തിയിട്ട് മോട്ടോർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അവരൊക്കെ എന്നെ ഓർക്കുന്നുള്ളത് നല്ല കാര്യം. അതേപോലെ തന്നെ കോവിഡ് നമ്മൾ പ്രതീക്ഷിക്കാത്ത, എൻ്റെ വാദ്ഗാനത്തിലുള്ളതല്ല അത്.
അതെ
പക്ഷേ എങ്കിലും കോവിഡ് കാലത്ത് 40,000 വീടുകളിൽ മാസ്കും അതുപോലെ തന്നെ ഹോമിയോ മെഡിസിൻസ് ഞാൻ എത്തിച്ചു.
ചെറിയ കാര്യമല്ല.
അതെ.
അതേമാതിരി 3700 സ്ത്രീകൾക്ക് അവിടെ ഈ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള ടെസ്റ്റ് കൊച്ചിൻ ക്യാൻസറിൻ്റെ വണ്ടി കൊണ്ടുപോയിട്ട് നടത്തി.
അതെ.
അതിൽ 6 പേർക്ക് അസുഖം ഉണ്ടായിരുന്നു. അവർക്ക് ചികിത്സിക്കാനുള്ള പൈസ നൽകി ചികിത്സിച്ചു, 5 പേരെ ഭേദമാക്കിയെടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങളെടുത്താലും തൊഴിലവസരങ്ങളുടെ, അതുപോലെ തന്നെ ഈ ഡ്രഗ്സിൻ്റെ, ഇങ്ങനെ എല്ലാത്തിലും 100 ചില്ലാനം 117ഓളം 113 ക്ലബ്ബുകളുണ്ട്.
അതെ.
ആ ക്ലബ്ബുകൾക്കെല്ലാം അവിടെ ജേഴ്സിയും ഫുട്ബോളും കൊടുത്ത് ഡ്രഗ്സിൽ നിന്ന് അവരെ മാറ്റുന്നതിന് വേണ്ടി ക്ലബ്ബുകളെ ഞാൻ ഇത് ചെയ്തു.
അതെ.
ക്ലബ്ബുകൾക്കെല്ലാം അവർക്കെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ആ മണ്ഡലത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം അത് അവിടെ നിന്ന് തോറ്റിട്ടാണ്.
അതെ.
പക്ഷേ നമ്മൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ ചെയ്യണം എന്നുള്ളൊരു കടമ, അത് പൊതുപ്രവർത്തനായുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ബാധ്യതയാണ്.
അതെ.
അത് പറഞ്ഞാൽ ചെയ്യണം, അല്ലാത്തത് പറയരുത് എന്നൊരു ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
അതെ.
അവർ ഓർക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പിന്നെ ഈ നെഗറ്റീവായിട്ടുള്ള, അങ്ങ് ആദ്യം സൂചിപ്പിച്ച നെഗറ്റീവായിട്ടുള്ള കമൻസ്, ഏതൊരു കാര്യം വിജയിക്കുമ്പോഴാണ് നെഗറ്റീവായിട്ടുള്ളത് വരിക.
അതെ. അതെ.
മനസ്സിലായോ? ഇപ്പം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ആശാ വർക്കേഴ്സിൻ്റെ സമരം.
അതെ.
അവരെ ഏത് നിലയ്ക്കാണ് CITUവിൻ്റെ നേതാവായ എളമരം കരീം പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ളൊരു, അദ്ദേഹത്തെ പോലൊരു നേതാവിൽ നിന്ന് വരാൻ പാടില്ലാത്തതാണ്.
അതെ. അതെ.
പറയാൻ എന്താ, ആ സമരം വിജയിക്കുകയാണ്.
തീർച്ചയായും.
വിജയിക്കുമ്പോൾ ഈ നെഗറ്റീവ് ഇത് എതിരാളികൾ കൊണ്ടുവരും. ആ കൊണ്ടുവന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ സമരം വിജയിച്ചു എന്ന്. അപ്പം എൻ്റെ ജാഥ വിജയിച്ചു എന്നാണ് ഞാനതിൽ ഉൾക്കൊള്ളുന്നതും എനിക്ക് സന്തോഷമുള്ളൂ ആ പറയുന്നവരോട്.
അതെ. അവരുടെ അതെ. സമീപകാല കേരള രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത വളർച്ചയാണ് NCP എന്ന സംഘടന മുന്നോട്ട് വെക്കുന്നത്. ആ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുകയാണ് NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ശ്രീ NA Muhammad Kutty. അടുത്ത ആഴ്ച മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം. നമസ്കാരം.